ഗസയിൽ വിശന്നു മരിച്ചത് 31-ലേറെ കുഞ്ഞുങ്ങൾ, 34 ആണെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. സുഭിക്ഷമായൊരു ലോകത്തിനു നടുവിൽ വെള്ളം പോലും കുടിക്കാൻ കിട്ടാതെ മരിച്ചുപോയ കുഞ്ഞുങ്ങളാണിത്. ഞായറാഴ്ച ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കാണിത്. പട്ടിണിയും നിർജ്ജലീകരണവും മൂലമാണ് നവജാത ശിശുക്കളടക്കം കൊല്ലപ്പെട്ടതെന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിക്കുന്നു. ഭക്ഷണ വിതരണത്തിന് ഇസ്രായേൽ ഏർപ്പെടുത്തിയ വിലക്കും അക്രമങ്ങളെ ഭയന്ന് സന്നദ്ധ സംഘടനകളുടെ പിന്മാറ്റവും വന്നതിന് പിന്നാലെയാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. പോഷകാഹാരക്കുറവ് മൂലം ഗസയിലെ പരിമിതമായ ആശുപത്രി സൗകര്യങ്ങളിൽ ചികിത്സയിൽ കഴിയുന്ന നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളുടെ സ്ഥിതി ഗുരുതരാവസ്ഥയിലാണെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. വടക്കൻ ഗസയിലെ നിരവധി കുഞ്ഞുങ്ങൾ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരണത്തോട് മല്ലിടുകയാണെന്നാണ് സന്നദ്ധ സംഘടനയായ കെയർ നൽകുന്ന മുന്നറിയിപ്പ്. വടക്കൻ ഗസയിലെ 2 വയസ്സിന് താഴെയുള്ള 29% കുട്ടികൾ അപകടാവസ്ഥയിലാണെന്ന് സംഘടന കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നു. മിണ്ടാൻ പോലും കഴിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ ഇരകൾ. ഒരു തലമുറയിലെ മുഴുവൻ കുട്ടികളുടെയും ബാല്യവും ഭാവിയും ഈ യുദ്ധം നഷ്ടപ്പെടുത്തുന്നു. തിന്നാനൊന്നും കിട്ടാതെ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ കുഞ്ഞ് മരിക്കുന്നതെന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ മക്കൾ ഭക്ഷണത്തിന് വിശന്ന് കരയുമ്പോൾ ഒന്നും നൽകാനാകാത്ത സാഹചര്യം ഓർത്തു നോക്കൂ. കെയർ കൺട്രി ഡയറക്ടർ ഹിബ തിബി പറയുന്നു. യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. നേരത്തെയും അവർ ഗസയിലെ ദയനീയ അവസ്ഥ ലോകത്തിനു മുമ്പിൽ കൊണ്ടുവന്നിരുന്നു. 1000-ത്തിലേറെ കുഞ്ഞുങ്ങൾ ഗസയിൽ കാലുകൾ നഷ്ടപ്പെട്ടവരാണെന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു റിപ്പോർട്ട്. ഇസ്രായേലിന്റെ യുദ്ധാസക്തി വികലാംഗരാക്കിയ 1000-ത്തിലേറെ കുഞ്ഞുങ്ങൾ തകർന്നടിഞ്ഞ നാട്ടിൽ ശേഷിക്കുന്നു. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടേതാണ് ഈ റിപ്പോർട്ടും. ഫലസ്തീൻ ചിൽഡ്രൻസ് ഡേക്കാണ് അവർ ഇത് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഭയം നിറഞ്ഞ അരവർഷം, നഷ്ടങ്ങൾ, കുടിയൊഴിക്കപ്പെടലുകൾ, ആരോഗ്യ സംരക്ഷണ സംവിധാനം പൂർണ്ണമായ തകർച്ചയുടെ വക്കിലാണ്. ആളുകൾ പട്ടിണിയിൽ മരിക്കുന്നു. ഞങ്ങൾക്ക് ഇനിയും സഹിക്കാൻ കഴിയില്ല. പൗരന്മാർ, മനുഷ്യാവകാശ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും സംരക്ഷിക്കപ്പെടണം. യുദ്ധം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ഉണരണം, PRCF പ്രവർത്തക പറയുന്നു. ഓരോ മണിക്കൂറിലും കൊല്ലപ്പെടുന്നത് 4 കുട്ടികളാണെന്നും ഒരു പോസ്റ്റിൽ പറയുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ കുറഞ്ഞത് 14,000 കുട്ടികളെങ്കിലും ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടും 4 വർഷത്തെ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണിത്. 200-ലേറെ കുട്ടികളെയാണ് ഈ കാലയളവിൽ സൈന്യം പിടികൂടി തടവിലാക്കിയിട്ടുള്ളത്. അധിനിവേശ West Bank, East Jerusalem, Gaza മുനമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് കുട്ടികളെന്ന് ഫലസ്തീൻ തടവുകാരുടെ അവകാശങ്ങൾക്കായുള്ള സംഘടനയായ ആഡ് അമീർ പറയുന്നു. ഒക്ടോബർ 7 മുതൽ സയണിസ്റ്റ് സേനയുടെ പതിവ് നടപടിയായി മാറിയിരിക്കുന്നു കുട്ടികളോടുള്ള അതിക്രമം. പതിറ്റാണ്ടുകളായി അവർ ഇതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കടുത്ത മാനസിക സംഘർഷങ്ങളാണ് അവർ ജയിലുകളിൽ അനുഭവിക്കുന്നത്. ഭക്ഷണമോ വെള്ളമോ നൽകാതെയുള്ള പീഡനം വേറെയും. ഈയടുത്തായി പിടിച്ചുകൊണ്ടുപോയ ആയിരങ്ങളിൽ ചുരുങ്ങിയത് 41 കുട്ടികളെങ്കിലും ഉണ്ടെന്നും സംഘടന പറയുന്നു. പട്ടിണിക്കും ഉപരോധങ്ങൾക്കുമിടയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 62 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഗസയിലെ ആകെ മരണം 33,037ആയി. 75,668 പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറൂസലേമിലും 400-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കരയുദ്ധത്തിൽ ഇതുവരെ 256 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 1500-ലധികം പേർക്ക് പരിക്കുണ്ട്. 200-ലധികം സന്നദ്ധ പ്രവർത്തകർക്കും 100-ലധികം മാധ്യമ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായി.